നമസ്കാരം. സപ്തമാതൃകളിൽ സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയാണ് വരാഹി ദേവി. ഉഗ്രരൂപിണിയാണ് അമ്മ. ഈ ദേവിയെ നിങ്ങൾ ഉപാസിക്കുകയാണ് എങ്കിൽ മനസമാധാനവും ശത്രുനാശവുമാണ് ഫലം. വരാഹാവതാരത്തിന്റെ ശക്തി സ്വരൂപമാണ് വരാഹി ദേവി. ലളിതാദേവിയുടെ സർവസൈന്യാധിപയാണ് അമ്മ. ദേവി വർത്താളി, വജ്രമുഖി, സ്വപ്നേശ്വരി, പന്നിമുഖി, ഭൂശക്തി, സേനാനായികി, മഹാകർണിക, ധൂമരൂപി എന്നും അറിയപ്പെടുന്നതാകുന്നു. വരാഹിദേവിയെ രാത്രിയിലാണ് ആരാധിക്കേണ്ടത്. പ്രത്യേകിച്ചും ഈ സമയം ആരാധിക്കുന്നതാണ് അല്പം ഉത്തമം അല്ലെങ്കിൽ ശുഭകരം എന്ന് തന്നെ പരാമർശിക്കാം. ദേവി മഹാത്മ്യത്തിൽ രക്തബീജവധ സമയത്താണ് സപ്തമാതൃകൾ അവതരിച്ചത്. ദുർഗാദേവിയുടെ പുഷ്ടഭാഗത്തു നിന്നാണ് വരാഹിദേവിയുടെ ഉത്ഭവം. ദേവിയുടെ സാധകന് സ്തംഭനം, മാരണം, വശ്യം എന്നിവ ഏൽക്കാൻ ദേവി ഒരിക്കലും അനുവദിക്കുന്നതല്ല. ദേവിയുടെ രൂപം പന്നിയുടെ മുഖവും മനുഷ്യ ശരീരം ആകുന്നു. നീലനിറം. ദേവിയുടെ രൂപം പന്നിയുടെ മുഖവും മനുഷ്യ ശരീരവുമാണ്. നീല നിറമാണ് ദേവിക്ക്. നാല് കൈകളിൽ കലപ്പ, സുദർശന ചക്രം, അഭയവരത മുദ്ര എന്നിങ്ങനെ ചില രൂപത്തിൽ 8ഉം ചിലതിൽ 18ഉം ഹസ്തമുണ്ട്. മഹിഷമാണ് വാഹനം. ദേവി സാധകന് ആഗ്രഹിച്ചതെന്തും നൽകും. ഒരു നാടിനെ വരെ രക്ഷിക്കാനും നശിപ്പിക്കാനും ദേവിയുടെ സാധകന് സാധിക്കുന്നതുമാണ്. ദേവി കോപിച്ചാൽ രക്ഷപ്പെടുക അസാധ്യമാണ്. ഗുരു ഉപദേശത്തോടെ മാത്രമേ ദേവിയെ പൂജിക്കാൻ പാടൂ. പിഴവ് പറ്റിയാൽ ജന്മജന്മാന്തരങ്ങൾ നശിച്ചു പോകും. ജാതകത്തിൽ മഹായോഗം, പൂർവജന്മ സുഹൃതം, ദേവാനുഗ്രഹം ഇവ മൂന്നുമുണ്ട് എങ്കിൽ മാത്രമേ ദേവി സിദ്ധി ലഭിക്കുകയുള്ളൂ. സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യം തന്നെയാണ് ദേവി സാധന എന്നർത്ഥം. ഇതിനെല്ലാം അപ്പുറം ഭക്തി എന്ന പാശം കൊണ്ട് ഏതൊരു ദൈവത്തെയും സാധാരണക്കാരന് അനുഗ്രഹം നേടുവാൻ സാധിക്കും. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് ലോകത്തിൽ ശത്രുക്കൾ ഉണ്ടാകുന്നതല്ല. മനുഷ്യ ശരീരവും പന്നിയുടെ മുഖവും ആണ് ദേവിക്കുള്ളത്. കോപത്തിൽ അങ്ങേയറ്റം കോപമുള്ളവളാണ് ദേവി. പക്ഷേ കാരുണ്യനിധിയാണ് വരാഹി ദേവി. ലളിതാദേവിയുടെ സേനാ നായികയായി യുദ്ധത്തിന് പോയി ജന്മം കൊണ്ടവൾ. അമ്മയുടെ രഥം ഗിരിചക്രവും അമ്മയ്ക്ക് പല നാമങ്ങളുമുണ്ട്. സേനാനാഥ, ദണ്ഡനാഥ, വരാഹി, പഞ്ചമി, കൈവല്യരൂപി, വീരനാരി, വർത്താളി, ബലിദേവത, സാങ്കേത, സമയേശ്വരി, മഹാസേന, അരിഗ്നി, മുഖ്യമായി ആജ്ഞാചക്രേശ്വരി എന്നിവയാണ്. വരാഹി സ്വരൂപത്തിൽ സ്വപ്നവരാഹി, അശ്വാരൂഢവരാഹി, ആദിവരാഹി, ലഘുവരാഹി എന്നീ ബലമുള്ള അമ്മ പല നിറത്തിലുള്ള വസ്ത്രങ്ങളും നീല, ചുവപ്പ്, മഞ്ഞ എന്നിങ്ങനെയുള്ള പല വസ്ത്രങ്ങളും പല ആയുധങ്ങളും കയ്യിൽ ഏന്തുന്ന ദേവിയാണ്. കുണ്ടലിനിയും അമ്മയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തിയെ അമ്മ ഉണർത്തുന്നതാണ്. അമ്മയുടെ ദണ്ഡ് നമ്മളിലുള്ള ശക്തിയെ ഉണർത്തി എഴുന്നേൽപ്പിക്കുന്നതാകുന്നു. കുണ്ടലിനി ശക്തിയെ ആജ്ഞാചക്രത്തിൽ വച്ച് തപം ചെയ്താൽ നാം വിചാരിച്ചതായ കാര്യങ്ങൾ എല്ലാം സഫലമാകുന്നതാണ്. പറയുന്ന വാക്കുകൾ പൊന്നാകും. ഈ ദേവിയെ പൂജിച്ചാൽ വാക്ക് ഫലിക്കും. ശത്രുക്കളെല്ലാം മിത്രങ്ങളായി തീരും. വരാഹി സാധകനെ ആരും വശ്യവലയിൽ വീഴ്ത്തുവാൻ സാധിക്കുന്നതുമല്ല. ദുർദേവതകൾ അടുത്തു വരാൻ പോലും ഭയക്കും. വരാഹി ദേവി ദേവഗുണവും മൃഗഗുണവും ഉള്ളവളാണ്. അതിനാൽ ദേവിയെ ഉഗ്രദൈവം എന്നും വിശേഷിപ്പിക്കുന്നതാകുന്നു. തെറ്റുകൾ ചെയ്താൽ ശിക്ഷയും വലുത് തന്നെയാണ്. അത്തരത്തിലാണ് അമ്മ നൽകുക. വിളിച്ചപാടെ ഓടിയെത്തുന്ന ദേവതയാണ് സാക്ഷാൽ വരാഹി ദേവി. ദേവിയെ അറിയുവാനും ദേവി കടാക്ഷ അനുഗ്രഹം അറിയുവാനും ദേവിയുടെ അനുഗ്രഹം ഉണ്ടായേ തീരൂ. അത്തരത്തിൽ ഒരു അറിവാണ് നിങ്ങൾക്ക് പകർന്നു നൽകാനായി പോകുന്നത്. ഏവരും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വജ്രഘോഷം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്താവുന്നതാണ്. സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. രാത്രി 8-ന് ശേഷമാണ് എങ്കിൽ ഏറ്റവും ശുഭകരം. 8 മണിക്ക് ശേഷവും രാത്രി 10 മണിക്ക് മുൻപായുമാണ് എങ്കിൽ അത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകും. തീർച്ചയായും ഈ സമയം തന്നെ ഏവരും തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക. ദിശയ്ക്കും പ്രാധാന്യമുണ്ട്.
വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞിരുന്നാണ് ജപിക്കേണ്ടത് എന്ന കാര്യം ഓർക്കുക. വടക്ക് ദിശയ്ക്ക് അഭിമുഖമായി ഇരുന്ന് ജപിക്കുക. 3 മണിക്കൂർ മുൻപ് ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അഥവാ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയതിന് ശേഷമാണ് ഈ മന്ത്രജപം നടത്തേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ആദ്യം നിങ്ങൾ ഒഴിവാക്കേണ്ടത് ദേഷ്യമാണ്. ഒരിക്കലും ദേഷ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മുൻപ് ആരോടെങ്കിലും ദേഷ്യപ്പെട്ടതിന് ശേഷമാണ് ഈ മന്ത്രജപം നടത്തുന്നത് എങ്കിൽ നിങ്ങൾ വിചാരിച്ചതായ ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ദേഷ്യം പൂർണ്ണമായും ഒഴിവാക്കുക. ദുഷ്ചിന്തകൾ നിങ്ങൾക്ക് വരാൻ പാടുള്ളതല്ല. അത്തരം കാര്യങ്ങളെയും പൂർണ്ണമായും ഒഴിവാക്കിയതിന് ശേഷമാണ് മന്ത്രജപം നിങ്ങൾ ആരംഭിക്കേണ്ടത്. കലഹങ്ങൾ പലപ്പോഴും വീടുകളിൽ സംഭവിക്കാം. എന്നാൽ ഒരിക്കലും 3 മണിക്കൂർ മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കലഹം പാടുള്ളതല്ല. ശാന്തമായ മനസ്സാണ് ആവശ്യം. വൃത്തിയുള്ള സ്ഥലം അഥവാ ശുദ്ധിയുള്ള ഇടത്തിരുന്ന് ഈ മന്ത്രം നിങ്ങൾ ജപിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ശുഭവസ്ത്രം തന്നെ നിങ്ങൾ ധരിക്കേണ്ടത് അനിവാര്യമാണ്. ശാന്തമായ ഹൃദയത്തോടെയും ഏകാഗ്രതയോടെയും ദേവിയെ പൂർണ്ണമായും നിങ്ങൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഇപ്രകാരം നിങ്ങൾ ചെയ്യുക. ദേവിയിൽ പൂർണ്ണമായ വിശ്വാസം നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ഇനി പരാമർശിക്കാൻ പോകുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. എന്നാൽ ഇടയ്ക്ക് ഈ മന്ത്രം ഒരിക്കലും നിങ്ങൾ നിർത്താൻ പാടുള്ളതല്ല. നിർത്തുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതല്ല. 21 തവണ നിങ്ങൾ ഈ മന്ത്രം ജപിക്കേണ്ടതായിട്ടുണ്ട്. ഒരേ സമയം ഇരുന്ന് ജപിക്കുക. അതായത് ഇന്ന് 8:30-ക്കാണ് നിങ്ങൾ ജപിച്ചത് എങ്കിൽ അടുത്ത ദിവസവും 8:30-ക്ക് തന്നെ ജപിക്കണം. അതിനാൽ സമയത്തിന്റെ കാര്യത്തിൽ വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. 5 ദിവസമാണ് നിങ്ങൾ അടുപ്പിച്ച് ജപിക്കേണ്ടത്. ദേവിയിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇപ്രകാരം നിങ്ങൾ 5 ദിവസം ജപിക്കുക. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമഃ. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമഃ എന്ന ഈ നാമം ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജപിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നാൾക്ക് നാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ നേടുക, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ ദേവിയായി നൽകുന്ന ഒരു അവസരമായി തന്നെ നിങ്ങൾ കാണുക. അതിനാൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ജപിക്കണം. എന്നാൽ ഈ സമയം നിങ്ങൾ ഒരിക്കലും ദേവിയിൽ അവിശ്വാസം പാടുള്ളതല്ല. അതായത് പരീക്ഷിക്കാം എന്ന രീതിയിൽ ഒരിക്കലും ഈ മന്ത്രജപം പാടുള്ളതല്ല.
അപ്രകാരം ജപിക്കുന്നവർക്ക് ഫലം ലഭിക്കില്ല എന്ന് മാത്രമല്ല, തിരിച്ചടി ലഭിക്കുന്നതാണ്. വരാഹി ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഇത്തരം കാര്യങ്ങൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ വരാഹി ദേവി തന്നെ നിരവധിയാർന്ന വഴികൾ കാണിച്ചു തരും, അഥവാ നിങ്ങൾക്ക് മുൻപിൽ തുറക്കുന്നതാണ്. അത്തരത്തിൽ ഒരു വഴിയായി തന്നെ നിങ്ങൾ കണക്കാക്കി മുന്നോട്ട് പോവുക. ഈ മന്ത്രം ജപിക്കുമ്പോൾ സ്ത്രീകളെ ഒരിക്കലും നിങ്ങൾ അപമാനിക്കുകയോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ ചെയ്യരുത്. ഒരിക്കലും ആ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. അപ്രകാരം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ വരാഹി ദേവിയെ ആരാധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫലം ലഭിക്കില്ല എന്ന് മാത്രമല്ല, തിരിച്ചടികൾ നാൾക്ക് നാൾ വന്നുകൊണ്ടേയിരിക്കുന്നതുമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതെ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തീർച്ചയായും നിങ്ങൾക്ക് കടബാധ്യതകൾ തീരുകയും ഐശ്വര്യം നാൾക്ക് നാൾ വർദ്ധിക്കുകയും കൂടാതെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനോടൊപ്പം ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങളെ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും. അതിനുള്ള ആത്മബലവും ശക്തിയും നിങ്ങളിലേക്ക് വന്നു ചേരും. വരാഹിയമ്മയുടെ കവചം എപ്പോഴും നിങ്ങളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതിനാൽ ഈ മന്ത്രം നിത്യവും നിങ്ങൾ ഇപ്രകാരം ജപിക്കുക. 5 ദിവസം ജപിക്കുന്നതാണ് ഏറ്റവും ശുഭം. എന്നാൽ നിത്യവും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു. വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിറയുക തന്നെ ചെയ്യും.